Hello friends, welcome back. കഴിഞ്ഞ ആഴ്ച നമ്മൾ സൂവിലെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടു കഴിഞ്ഞത്. സൂവിൽ ഇനിയും കാണാൻ ഒത്തിരി ബാക്കിയുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇവിടുത്തെ നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയത്തിലേക്ക് ഒന്ന് പോയി നോക്കാം. zoo കണ്ടു കഴിഞ്ഞിറങ്ങിയപ്പോഴേക്കും ഭയങ്കര മഴയായി. മ്യൂസിയത്തിലേക്ക് എത്തുന്നതിന് മുമ്പായി വളരെ മനോഹരമായ ഒരു ഗാർഡൻ കാണാം. ആ, ഒത്തിരി പൂക്കളുണ്ട് ഇവിടെ, താമര ചെടികളുണ്ട്, ആ, റോസുണ്ട്. നല്ല ഭംഗിയാണ് ഇവിടുത്തെ ഗാർഡൻ കാണാൻ.
ഇപ്പൊ നമ്മൾ നാച്ചുറൽ ഹിസ്റ്ററി museum കാണാനായിട്ടാണ് ഇപ്പോൾ വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ടിക്കറ്റ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. ആ, വലിയവർക്ക് മുപ്പത് രൂപയും കുട്ടികൾക്ക് പത്ത് രൂപയുമാണ്. അപ്പോൾ ഇനി നമുക്ക് മ്യൂസിയത്തിനകത്തേക്ക് കയറി അവിടുത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
ഈ ബോർഡിലായി ടിക്കറ്റ് വിവരങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. കയറി ചെല്ലുമ്പോൾ തന്നെ ഇതുപോലെ കാണ്ടാമൃഗത്തിൻ്റെയും നീലത്തിമിംഗലത്തിൻ്റെയൊക്കെ ഒരു ആ, വലിയ പ്രതിമകൾ ഒക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ദാ ഈ വഴിയിലൂടെ വേണം അകത്തേക്ക് കയറി പോകാൻ. ഇവിടെ ഓരോന്നിനും ഓരോ ഗാലറികളായി തിരിച്ചിട്ടുണ്ട്. ബേർഡ് ഗാലറി, സ്കെൽട്ടൺ ഗാലറി, ഇങ്ങനെ ഓരോ പേരൊക്കെ ഇതിനുണ്ട്. ആദ്യം കയറിയത് സ്കെൽട്ടൺ കാണാനാണ്. ഈ ആദ്യം ഇരിക്കുന്നത് തിമിംഗലത്തിൻ്റെ താടിയെല്ലാണ്. ദാ ഈ കാണുന്നത് തിമിംഗലത്തിൻ്റെ താടിയെല്ലാണ്. ഈ കാണുന്നത് ഒരു ആ, ദിനോസറിൻ്റെ സ്കെൽട്ടനാണ്. ദാ ഈ ഇരിക്കുന്നത് ആനയ്ക്ക് വേണ്ടിയുള്ള ചെരുപ്പാണ് കേട്ടോ. ഇത് കണ്ടു കഴിഞ്ഞാൽ ആനയുടെ കാലിൻ്റെ ഒരു ഷേപ്പൊക്കെ ഉണ്ട്. ഇവിടെ പലതരത്തിലുള്ള മൃഗങ്ങളുടെ സ്കെൽട്ടൺ കാണിച്ചിട്ടുണ്ട്. ഇത് ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി അവയുടെ ആ, യഥാർത്ഥ രൂപവും അവയുടെ വിവരങ്ങളും അടങ്ങിയ ബോർഡും ഇതിൻ്റെ കൂടെ തന്നെ അവർ സ്ഥാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആ, പല മൃഗങ്ങളുടെയും തലയോട്ടികളും ഇവിടെ കാണിച്ചിട്ടുണ്ട്. ദാ ഈ കാണുന്നത് ഒട്ടകപ്പക്ഷിയുടെ സ്കെൽട്ടനാണ്. ഈ കാണിച്ചിരിക്കുന്നത് ആനയുടെ അസ്ഥികൂടമാണ് കേട്ടോ. മൃഗങ്ങളുടേത് മാത്രമല്ല, ചെറുതും വലുതുമായി മനുഷ്യൻ്റെയും പലതരത്തിലുള്ള അസ്ഥികൂടങ്ങൾ ഇവിടെ കാണിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഇത് മങ്കിയിൽ നിന്നും മനുഷ്യനിലേക്കുള്ള പരിണാമത്തിൻ്റെ സ്കെൽട്ടൺ ആയിരിക്കുമെന്നാണ്.
ഇത് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവിന് ശാസ്ത്രീയ പഠനത്തിന് വേണ്ടി ആനക്കൊമ്പിൽ തീർത്ത സ്കെൽറ്റനാണ്. ഇവിടുത്തെ പ്രധാന ആകർഷണം എന്ന് പറയുന്നത് സ്റ്റഫ് ചെയ്ത പക്ഷികളാണ്. ഈ ഭൂമിയിൽ ഒരു കാലത്ത് ജീവിച്ചിരുന്ന ആയിരക്കണക്കിന് പക്ഷികളുടെ സ്റ്റഫ് ചെയ്ത രൂപങ്ങളാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇവിടെ പക്ഷികളെല്ലാം സെക്ഷൻ തിരിച്ചാണ് പ്രദർശിപ്പിച്ചിരിക്കുന്നത്. അതായത് കൊക്കിന്റെ വിഭാഗത്തിൽ വരുന്നവയെല്ലാം ഒരു ഭാഗത്ത്, മൈന, തത്ത എന്നിവയെല്ലാം മറുഭാഗത്ത്, മൂങ്ങ പോലുള്ള പക്ഷികൾ മറ്റൊരു ഭാഗത്ത്, ഇങ്ങനെയാണ് ഇവിടെ അറേഞ്ച് ചെയ്തേക്കുന്നത്. ഇതാ ഇവിടെ ആമയൊക്കെ മുട്ടയിട്ട് വെച്ചേക്കുന്ന പ്രതിമയൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി മൃഗങ്ങളുടെയൊക്കെ സ്റ്റഫ് ചെയ്ത രൂപങ്ങളുണ്ട്. അതൊക്കെ മ്യൂസിയത്തിന്റെ മുകൾ ഭാഗത്താണ്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകുന്ന വഴി ഇതാ ഇതുപോലെ ഒത്തിരി ചുവർ ചിത്രങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇത് കണ്ടു കഴിഞ്ഞാൽ തോന്നും ചുവര് പൊളിച്ച് മൃഗങ്ങളൊക്കെ പുറത്ത് വരുന്നത് പോലെയൊക്കെ തോന്നും. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് ഇവിടെയൊക്കെ കാണാൻ. ഇതാ നമ്മളിപ്പോൾ മൃഗങ്ങളെയൊക്കെ സ്റ്റഫ് ചെയ്ത് വെച്ചേക്കുന്ന സെക്ഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ പെരുമ്പാമ്പും ജിറാഫും മാത്രമാണ് ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുള്ളത്. ബാക്കിയെല്ലാം ഒറിജിനലാണ്. ഒറിജിനൽ മൃഗങ്ങളുടെ സ്റ്റഫ് ചെയ്ത രൂപങ്ങളാണ്. ഇത് ട്രഡീഷണൽ കോസ്റ്റ്യൂംസ് ആണ്. നമ്മുടെ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലെയും വേഷങ്ങളാണ് ഇവിടെ കാണിച്ചേക്കുന്നത്. കൂട്ടത്തിൽ ആ അതാ നമ്മുടെ ഒരു മലയാളി മങ്ക നിപ്പുണ്ട്. ദാ നീല സാരിയൊക്കെ ഉടുത്ത് നിപ്പുണ്ട്. ഇതാ ഇവരൊക്കെ നാഗാലാൻഡിലുള്ളവരാണ്. ഇനിയുള്ളത് കേരളത്തിൻ്റെ തനത് കലയായ കഥകളിയാണ്. ദാ കഥകളി മുദ്രകളെല്ലാം ഇവിടെ കാണിച്ചിട്ടുണ്ട്. കൂടാതെ കഥകളിയിലെ പല പല വേഷങ്ങളും ഇവിടെയുണ്ട്. ഇത് പണ്ടത്തെ ഇല്ലത്തിൻ്റെ ഒരു മാതൃകയാണ്. ദാ ഇവിടെ ഒരു ഭാഗത്തായി കഥകളി പോലുള്ള കലകളൊക്കെ നടക്കുന്നുണ്ട്. കുറച്ചിപ്പുറത്തായി കുറച്ച് പേര് ചെണ്ടയൊക്കെ കൊട്ടി ഇവിടെ ആസ്വദിച്ചൊക്കെ ഇരിപ്പുണ്ട്. ദാ ഇല്ലത്തമ്മ ഇവിടെ ഊഞ്ഞാലാടുന്നുണ്ട്. അടുത്തതായി കാണിക്കുന്നത് എനിക്ക് തോന്നുന്നു ഇല്ലത്തിൻ്റെ അടുക്കള ഭാഗമാണെന്ന് തോന്നുന്നു. കുറേ ദാസിമാർ ഇവിടെ പുറം പണിയൊക്കെ ചെയ്യുന്നുണ്ട്. ദാ ഈ ഭാഗത്തൂടെ ഒരു ഘോഷയാത്ര പോകുന്നുണ്ട്. ഇത് ഒരു തമ്പുരാട്ടിയുടെ ശില്പമാണ്. തൊട്ടടുത്ത് തന്നെ ദേവദാസിയുടെയും ശില്പമുണ്ട്. ഇനി അടുത്ത സെക്ഷനിലേക്ക് പോയി നോക്കാം. അവിടെ കൂടുതലായും മത്സ്യങ്ങളുടെ സ്റ്റഫ് ചെയ്ത രൂപങ്ങളാണുള്ളത്. സ്റ്റഫ് ചെയ്തത് മാത്രമല്ല, കടൽ ജീവികളുടെ സ്കെൽറ്റണും ഇവിടെ കാണിച്ചിട്ടുണ്ട്.
നമ്മളിത് അടുത്ത സെക്ഷനിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ കുരങ്ങ്, പശുക്കുട്ടി, പുലിക്കുട്ടി, പിന്നെ അതുപോലെ ദാ മീന്, അങ്ങനെയുള്ള ജീവികളുടെ എല്ലാം ഫോസിൽ ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. കൂടാതെ പല ജീവികളുടെയും മുട്ടയും ഇവിടെ ഇങ്ങനെ സൂക്ഷിച്ചേക്കുന്നത് കാണാം. അതായത് പശുക്കുട്ടിയാണെന്നാണ് തോന്നുന്നത്. ഇത് കൂടാതെ തന്നെ പലതരത്തിലുള്ള പാമ്പുകളും അവയുടെ മുട്ടകളും ഒക്കെ ഇതുപോലെ ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. അതായത് ആമയുടെ തോടാണ്. ഇവിടെയുള്ളത് പല്ലി, ഓന്ത്, അരണ തുടങ്ങിയവയൊക്കെയാണ്. ഇതാ ഇവിടെ തലയോട്ടി രണ്ടായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് പൂച്ചയുടെ പകുതി ഭാഗം, ആന്തരിക അവയവങ്ങളും ഉള്ളിലുള്ളതൊക്കെ കാണുന്നതിന് വേണ്ടിയാണ് ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്തേക്കുന്നത്. ഇത് മറുഭാഗമാണ്, പൂച്ചയുടെ പുറം ഭാഗം. ഇത് കൂടാതെ സിംഹത്തിൻ്റേതുൾപ്പെടെ പല പക്ഷിമൃഗാദികളുടെയും ശരീരഭാഗങ്ങൾ ഇങ്ങനെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പലതരത്തിലുള്ള ശിലകൾ, തടികൾ, ആറന്മുള കണ്ണാടി എന്നിവയും ഇക്കൂട്ടത്തിലുണ്ട്. ഇതാണ് എ കെ ആന്റണി ഹാൾ. ഈ ഹാളിനകത്തുള്ളത് നമ്മുടെ ബഹുമാനപ്പെട്ട മുൻ മുഖ്യമന്ത്രിയായിരുന്ന എ കെ ആന്റണിക്ക് ലഭിച്ച പല വിധത്തിലുള്ള സമ്മാനങ്ങളും ബഹുമതികളുമെല്ലാമാണ്.
നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയവും കണ്ടിറങ്ങിയിരിക്കുകയാണ്. അതിനുള്ളിൽ ഒത്തിരി സാധനങ്ങളുണ്ട് കാണാനായിട്ട്. സ്റ്റഫ് ചെയ്തതും ഒരുപാട് ശിലകൾ, പിന്നെ എ കെ ആന്റണി അദ്ദേഹത്തിന് കിട്ടിയ കുറേ പുരസ്കാരങ്ങൾ, അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട് കാണാൻ. അടുത്ത തവണ മറ്റൊരു വീഡിയോയുമായി വീണ്ടും.